ഹായ് ഫ്രണ്ട്സ്, സ്വാദിഷ്ടം രുചികരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ വെക്കാൻ പോകുന്നത് ഒരു കാളാഞ്ചി കറിയാണ്, മീൻ കറിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്കൊന്ന് എങ്ങനെയാണ് വെക്കണതെന്നൊന്ന് നോക്കാം. അതിന് ഒരു വലിയ തക്കാളി ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചത്, പിന്നെ വേണ്ടത് ഒരു 10-12 അല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ കൊത്തി അരിഞ്ഞത്, 2 പച്ചമുളക് കീറിയത്, 2 തണ്ട് കറിവേപ്പില. പിന്നെ വേണ്ടത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു 4-5 അല്ലി കൊടംപുളി ഇട്ടത്. ഇതാ മീൻകറി വെക്കാനുള്ള നമ്മളുടെ ചട്ടി നമ്മൾ ഗ്യാസിലേക്ക് വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ, കടുക് വറക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതാ ചട്ടി ഏകദേശം ചൂടായി കഴിഞ്ഞിരിക്കുന്നു. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മുടെ വെളിച്ചെണ്ണ ഏകദേശം ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കടുകിടാം. 1 ടീസ്പൂൺ കടുകിടാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ ഉലുവ ചേർക്കുക. ഇതൊന്ന് ചൂടായിട്ട് പൊട്ടണം, കടുക് പൊട്ടി വരണം. ഓക്കെ, നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ കടുകൊക്കെ ഏകദേശം പൊട്ടിക്കഴിഞ്ഞു, ഉലുവായൊക്കെ കറുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇടാം. തീ സിമ്മിൽ വെക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത് വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നതാണ്, അത് ചേർക്കുക. പിന്നെ വേണ്ടത് എന്താണ്? ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, അത് ചേർക്കുക. പിന്നെ 2 പച്ചമുളക് കീറി വെച്ചിരിക്കുന്നത് അത് ചേർക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർക്കാം. ഒന്ന് ചൂടാവട്ടെ, ഏകദേശം ഒന്ന് ചൂടാവട്ടെ. എന്നിട്ട് ഇതിലേക്ക് തക്കാളി ചേർക്കാം. ഇതാ ഏകദേശം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറി നല്ലൊരു വാസന വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. നല്ലപോലെ വഴന്ന് വരണം തക്കാളി, കഷ്ണം കാണാൻ പാടില്ല, അതുപോലെ വഴന്ന് വരണം തക്കാളി.
ഇതാ നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 5 ടീസ്പൂൺ മുളക് പൊടി ഇടാം. ടീസ്പൂണാണ് കേട്ടോ. ഇനി വേണ്ടത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. സിമ്മിലിട്ടിട്ടേ ചെയ്യാവുള്ളൂ. ഇനി നമുക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടി ഇടാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഒന്ന് ചൂടാവണം. മല്ലിപ്പൊടിയുടെയും മഞ്ഞപ്പൊടിയുടെയും മുളക് പൊടിയുടെയും ഒക്കെ പച്ചമണം മാറാൻ വേണ്ടി നമ്മളിതൊന്ന് ജസ്റ്റ് ചൂടാക്കി കൊടുക്കണം. ഇത് ചൂടായി ഏകദേശം കഴിയുമ്പോഴത്തേക്കും ഇവിടെ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് നമ്മൾ കൊടംപുളി ഇട്ട് വെച്ചിട്ടുണ്ട്. ആ കൊടംപുളി വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് ഫ്ലെയിം ഇത്തിരി കൂട്ടി വെച്ചാലും കുഴപ്പമില്ല, ഇളക്കി കൊടുക്കാമല്ലോ. ഏകദേശം നമ്മുടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ചിരുന്ന കൊടംപുളിയും വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാനിതിലേക്ക് നിറം കിട്ടാൻ വേണ്ടി, മീൻകറിക്ക് നന്നായിട്ട് നിറം കിട്ടാൻ വേണ്ടി ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട്. ചൂടാക്കിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ പുളിവെള്ളമോ മുളകും ഒക്കെ ചേർത്ത് ഈ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് മീൻ കഷ്ണം പെറുക്കിയിടാം. ഇത് കാണിക്കണം. ഇനി ഇതിലേക്ക് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് പെറുക്കിയിടാം.
പെറുക്കിയിടുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ഈ കഴുകിയ വെള്ളം കറിക്കകത്തേക്ക് വീഴാൻ പാടില്ല. ഒന്ന് നല്ലപോലെ കുടഞ്ഞ് എടുത്തിട്ട് ശേഷം മാത്രമേ കറിയിലേക്ക് കഷ്ണങ്ങൾ ചേർക്കാൻ പാടുള്ളൂ. ഒരു കാരണവശാലും നമ്മൾ തവിയിട്ട മീൻകറി ഇളക്കാൻ പാടില്ല. ചട്ടി ഒന്ന് പതുക്കെ എടുത്ത് ചുറ്റിച്ച് വെക്കുകയാകാവുള്ളൂ. നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കിത് അടച്ച് വെക്കാം. തിളയ്ക്കണം നല്ലപോലെ. ഇതാ നമ്മുടെ മീൻകറി ഏകദേശം റെഡിയായി കഴിഞ്ഞ് നമുക്കൊന്ന് മൂടി മാറ്റി നോക്കാം. ഇതാ നന്നായിട്ട് കിടന്ന് തിളക്കിയാണ്, നന്നായിട്ട് തിള വരുന്നുണ്ട്. ഏകദേശം ചാറൊക്കെ പറ്റിയിട്ടുണ്ട്. എന്നാലും ലേശം ചാറോടെ പറ്റാണ്ട് ഒരു ശക്കലോടെ ഒന്ന് പറ്റിക്കോട്ടെ. നമുക്കിനി തുറന്ന് വെച്ചിത് പറ്റിക്കാം. എടുക്കാൻ വരട്ടെ, എടുക്കാം. നമ്മുടെ മീൻകറി ഏകദേശം റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അടുപ്പേ കിടന്ന് നല്ലപോലെ പറ്റിയിട്ടുണ്ട്. നമുക്കൊന്ന് കറിവേപ്പിലയൊക്കെ വെച്ച് നല്ലപോലെ ഒന്ന് ഗാർണിഷ് ചെയ്യാം. സൂപ്പർ മീൻകറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ്. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ചെയ്യണം. സൂപ്പർ ടേസ്റ്റാണ്, അസാധ്യമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിനി ഇത് സെർവ് ചെയ്യാം ഒരു പാത്രത്തിലേക്ക്. സൂപ്പറാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ കൂട്ടത്തിൽ.